വിഴിഞ്ഞം തുറമുഖത്തിന് ISPS കോഡ് സർട്ടിഫിക്കേഷൻ ലഭിച്ചു. ഇതോടെ തുറമുഖം അന്തർദേശീയ സമുദ്ര വ്യാപാരത്തിനുള്ള സുരക്ഷിത ഇടമായി മാറി. അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിക്കുന്നു എന്ന് വിലയിരുത്തിയതിന് പിന്നാലെയാണ് കേന്ദ്ര അംഗീകാരം ലഭിച്ചത്. 2029 വരെയാണ് സുരക്ഷാ സർട്ടിഫിക്കേഷന്റെ കാലാവധി. കാർഗോ കപ്പലുകൾ, ഹൈസ്പീഡ് കാർഗോ കപ്പലുകൾ, ബൾക്ക് കാരിയർ എന്നിവയ്ക്ക് തുറമുഖം സുരക്ഷിതമാണ്.
International Ship and Port Facility Security Code സർട്ടിഫിക്കേഷനാണ് വിഴിഞ്ഞം തുറമുഖത്തിന് ലഭിച്ചത്. ഇതോടെ അന്തർദേശീയ സമുദ്ര വ്യാപാരത്തിനുള്ള മാനദണ്ഡങ്ങൾ തുറമുഖം പൂർണ്ണമായി പാലിക്കുന്നുവെന്ന് വിലയിരുത്തിയാണ് കേന്ദ്ര അംഗീകാരം. 2029 വരെയാണ് സുരക്ഷാ സർട്ടിഫിക്കേഷന്റെ കാലാവധി. സർട്ടിഫിക്കേഷൻ ലഭ്യമായതോടെ കാർഗോ കപ്പലുകൾ, ഹൈസ്പീഡ് കാർഗോ കപ്പലുകൾ, ബൾക്ക് കാരിയർ എന്നിവയ്ക്ക് തുറമുഖം സുരക്ഷിതമായ ഇടമായി മാറും. നിലവിൽ കണ്ടെയ്നർ കപ്പലുകളാണ് തുറമുഖത്ത് എത്തുന്നത്. ISPS code certificate ലഭിച്ചതോടെ കാർഗോ കപ്പൽ ഉൾപ്പെടെയുള്ള മറ്റു കപ്പലുകൾക്കും എത്താൻ സാധിക്കും. ട്രയൽ റൺ സമയത്ത് ലഭിക്കുന്ന മറ്റൊരു അംഗീകാരം കൂടിയാണിത്. തുറമുഖം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നു എന്നതിനുള്ള തെളിവ് കൂടിയാണ് സുരക്ഷിത അംഗീകാരം. janam, Thiruvananthapuram.